നമസ്കാരം കൂട്ടുകാരെ, താളും തവരയുടെ പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു നീർദോശയും നിലക്കടല വെച്ചിട്ട് ഒരു ചമ്മന്തിയും കൂടിയാണ് അരച്ചിട്ടുള്ളത് ആക്കിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ, എങ്ങനെ ഇതുണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. നിലക്കടല വെച്ചിട്ട് നമുക്കിന്നൊരു പച്ചടി ഉണ്ടാക്കാം. അതിനുവേണ്ടി ഞാൻ കുറച്ച് നിലക്കടല എടുത്ത് വറുത്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് തേങ്ങയും ഒരു തക്കാളിയും രണ്ട് പച്ചമുളകും ചെറിയൊരു കഷ്ണം ഇഞ്ചിയും കൂടി എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് ഉപ്പും കൂടി ചേർത്ത് നമുക്ക് ഇതിനൊന്ന് അരച്ചെടുക്കാം. നമ്മൾ നിലക്കടല പച്ചടി അരച്ച് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതിനെ ഒന്ന് താളിച്ചെടുക്കണം. അതിന് വേണ്ടി ഞാൻ ലേശം ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ലേശം എണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എണ്ണ ഒഴിച്ചത് എണ്ണ ചൂടായി വരുമ്പോൾ നമുക്കതിൽ കടുകും കറിവേപ്പിലയും രണ്ട് വറ്റൽമുളകും കൂടി ഇട്ടിട്ട് പൊട്ടിച്ചെടുക്കണം. എണ്ണ ചൂടായി വരട്ടെ. എണ്ണ ചൂടായി വരുന്നുണ്ട്. നമുക്ക് ഇതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. രണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്ത് രണ്ട് വറ്റൽമുളകും കൂടി ഇട്ടു. ഇതിലേക്ക് നമുക്ക് അരച്ച് വെച്ചിരിക്കുന്ന നിലക്കടലയും തേങ്ങയും കൂടി അരച്ചിട്ടുണ്ടല്ലോ. തക്കാളി നമ്മൾ ചൂടാക്കിയിട്ടൊന്നുമില്ല, പച്ച തക്കാളി അരക്കുന്നതാണ്. പച്ച തക്കാളിയും ആ ഇഞ്ചിയുടെ മണവും നിലക്കടലയുടെ മണമെല്ലാം കൂടിയിട്ടാകുമ്പോൾ നല്ലൊരു ടേസ്റ്റ്, നല്ല മണവും നല്ല ടേസ്റ്റും ഉണ്ടാകുന്നു. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വഴറ്റാതെ പച്ച തക്കാളിയാണ് ഇതിലിട്ടിട്ടുള്ളത്. ഇതൊരു ലേശം സമയം നമുക്ക് ഇതിലൊന്ന് ചൂടാക്കിയെടുക്കാം. ഒന്നെല്ലാം കൂടി ചൂടായിട്ട് ചെറിയൊരു പച്ചച്ചായ മാറിയാൽ മതി. നമ്മളെ നിലക്കടല പച്ചടി നല്ല പാകത്തിനായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനെ മാറ്റി വെച്ചിട്ട് നമ്മൾ ഇതിൻ്റെ ഒന്നിച്ച് നമ്മൾ സാധാ ദോശ ഉണ്ടല്ലോ, നമ്മൾ സാധാ ദോശ കൂടി ചുട്ടെടുക്കാം. അതിന് വേണ്ടി ഞാൻ എൻ്റെ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഒരു ഇരുമ്പ് ചട്ടിയാണ് അടുപ്പത്ത് വെച്ചിട്ട് ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്കതിലേക്ക് അരിമാവ് ഒഴിച്ച് കൊടുക്കാം. ചട്ടിയിലേക്ക് നമുക്ക് ലേശം എണ്ണ തടവി കൊടുക്കണം. വാഴക്കൈ വെച്ചിട്ടാ, എൻ്റെ വാഴക്കൈയുടെ രൂപം കണ്ട, ഇതുപോലത്തെ വാഴക്കൈ ഉണ്ടോ നിങ്ങളെ ആരുടെ അടുത്ത്? എനിക്കെന്നും ഇത് അപ്പം ചൂടാൻ എടുക്കുമ്പോൾ ഓർമ്മ കിട്ടും മാറ്റണമെന്നുള്ളത്. അപ്പോൾ ഇത് ചുട്ട് കഴിഞ്ഞിട്ട് അടുത്തതിന് മാറ്റാന്ന് പറഞ്ഞാൽ ഒന്നും മറക്കും. ഇന്ന് വന്നിട്ട് ഞാൻ ഓർമ്മയോട് കൂടിയിട്ട് വേറെ മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇത് ഇത് വെച്ചിട്ടാണ് ഞാൻ എണ്ണ വരത്തില്ല, വാഴയുടെ തട. അപ്പോൾ നമുക്ക് വാഴത്തട വെച്ചിട്ട് എണ്ണ വരട്ടി കൊടുക്കാം.
ചട്ടിയിലേക്ക് നമുക്ക് ലേശം എണ്ണ തടവി കൊടുക്കണം. വാഴക്കൈ വെച്ചിട്ടാ എൻ്റെ വാഴക്കൈയുടെ രൂപം കണ്ട, ഇതുപോലത്തെ വാഴക്കൈ ഉണ്ടോ നിങ്ങളെ ആരുടെ? എനിക്കെന്നും ഇത് അപ്പം ചൂടാൻ എടുക്കുമ്പോൾ ഓർമ്മ കിട്ടും മാറ്റണം എന്നുള്ളത്. അപ്പോൾ ഇത് ചുട്ട് കഴിഞ്ഞിട്ട് അടുത്തതിന് മാറ്റാന്ന് പറഞ്ഞാൽ ഒന്നും മറക്കും. ഇന്ന് വന്നിട്ട് ഞാൻ ഓർമ്മയോട് കൂടിയിട്ട് വേറെ മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇത് ഇത് വെച്ചിട്ടാണ് ഞാൻ എണ്ണ വരത്തില്ല വാഴയുടെ തട. അപ്പോൾ നമുക്ക് വാഴത്തട വെച്ചിട്ട് എണ്ണ വരട്ടി കൊടുക്കാം. ഇത് നല്ല ടേസ്റ്റ്. നമുക്ക് ഒരു ദിവസം ഒരു നേരമെങ്കിലും ഈ ദോശ ഉണ്ടാക്കണം. ഒന്നര രാവിലെ ഉണ്ടാക്കും, അല്ലെങ്കിൽ വൈകുന്നേരത്തേക്ക് ഉണ്ടാക്കും. ഇഷ്ടപ്പെട്ട ഒരു ഒന്ന് അടച്ചു വെക്കാം. അയ്യോ കൂട്ടുകാരെ, എനിക്കൊരു തമള പറ്റി. ഞാനുണ്ടല്ലോ നേരത്തെ ദോശ ഇടുന്ന സമയത്ത് അത് ഈ ഓരോരോ അരിക്ക് ഓരോരോ ഇതല്ലേ, അപ്പോൾ അത് ഞാൻ കുറച്ച് കട്ടി പോലെ തോന്നി ലേശം കൂടി വെള്ളം ഒഴിച്ച് കൊടുത്തു. അന്നേരം അത് ഒരുപാട് വെള്ളമായി. ചില അരിക്ക് അങ്ങനെയാണ്, കുറച്ച് വെള്ളം കൂടി കഴിയുമ്പോൾ അത് നല്ല രീതിയിൽ കിട്ടും, ചിലത് ഇങ്ങനെ പറ്റി പിടിച്ച് നിൽക്കും. അപ്പോൾ ഇതിപ്പോൾ വെള്ളം കൂട്ടിയത് അധികമായിപ്പോയി. അപ്പോൾ അങ്ങനെ ഞാനത് അവിടെ വെച്ചിട്ട് കുളിക്കാൻ പോയി. കുളിച്ചിട്ടെല്ലാം വന്നിട്ട് ഇപ്പോൾ ആദ്യം ഞാൻ ചുടാനെടുത്തതാണ്. അതിൻ്റെ മുകളിൽ വെള്ളം തെളിഞ്ഞ് വന്നത് ഞാൻ നല്ലൊന്ന് ഊറ്റിക്കളഞ്ഞു. ഊറ്റിക്കളഞ്ഞതിന് ശേഷം ആദ്യം ദോശ ഇടുന്നതാണ് ഇത്. ഇപ്പം അങ്ങനെ നല്ല ദോശയായിട്ട് കിട്ടുന്നുണ്ട്. നല്ല ദോശ എന്ന് പറഞ്ഞുകൂടാ, അത്ര നല്ല ദോശയായിട്ടില്ല ഇത്. ഇത് ഉണ്ടല്ലോ ഈ അരിക്ക് ചില അരി ഇങ്ങനെ ഒരു പ്ലാസ്റ്റിക് കണക്കിരിക്കുന്ന മരച്ചെടുത്തിലേക്കുമ്പോൾ അതിനൊരു ഒരു അത്ര കണ്ടിട്ടൊരു ഇത് കിട്ടില്ല. ചില അരിയിൽ നമ്മൾ നല്ല വെള്ളം ചേർത്ത് നന്നായി ലൂസാക്കിയിട്ടെടുക്കുക, അപ്പോൾ നല്ല അപ്പം കിട്ടും. ഇപ്പോൾ കണ്ടില്ലേ ഇങ്ങനെ ചട്ടിക്ക് പറ്റി പിടിച്ചിരിക്കുന്നത്. ഇതിങ്ങനെ ചട്ടിക്ക് പറ്റി പിടിച്ചിരിക്കുന്നതുണ്ടല്ലോ, തിന്നാൻ നല്ല ടേസ്റ്റ് ഉണ്ട്. പണ്ടെല്ലാം നമ്മ അമ്മയുടെ അപ്പം ചുടുന്ന സമയത്ത് നമ്മ അരികത്ത് കുത്തിയിരിക്കും. എന്തെന്നറിയോ, ഇങ്ങനെ ഈ ചട്ടിക്ക് പറ്റിയിട്ടിരിക്കുന്ന ഈ ചട്ടുകത്തുനിന്ന് ചില്ലിയെടുക്കുന്ന സമയത്ത് അത് തിന്നാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിനെല്ലാം ഭയങ്കര ഒരു ടേസ്റ്റാണ്. ഇപ്പോഴത്തെ പണിക്ക് അല്ലല്ലോ അന്നേരമല്ലേ. അപ്പം അങ്ങനെ ഞങ്ങൾ അരികത്ത് കുത്തിയിരുന്നിട്ട് ആ ചട്ടുകത്തിന് പറ്റിയത് കൈമുട്ടും കൈമുട്ടുമ്പോൾ അമ്മ തരുമ്പോൾ അത് തിന്നും, അതിനൊരു ടേസ്റ്റ് തന്നെയായിരുന്നു. പക്ഷെ ഇപ്പോൾ ഇത് ചട്ടുകത്തിന് പറ്റിപ്പോകുന്നതാണ്. ഇതിങ്ങനത്തെ അരിയുടെ പ്രശ്നം വരുമ്പോൾ ഇങ്ങനെ ആവുന്നതാണ്. അങ്ങനെ ഇപ്പോൾ എന്നാലും ഒരുമാതിരിക്കുള്ള ദോശ കിട്ടുന്നുണ്ട്. അത് നമ്മൾ അരിയുടെ ഇത് നോക്കിയിട്ട് നമ്മൾ അതിന് വെള്ളം ചേർക്കണം. ഞാനിപ്പോൾ ആദ്യം ദോശ ഇട്ടിട്ട് അത് കുറച്ച് കട്ടി കൂടുതലായി. അപ്പോൾ ഞാനോർത്ത് ലേശം കൂടി വെള്ളം ഒഴിച്ച് കൊടുത്താൽ കുറച്ച് നല്ല നൈസിൽ കിട്ടുമല്ലോ പറഞ്ഞിട്ടാണ് വെള്ളം ഒഴിച്ച് കൊടുത്തത്. അതെനക്ക് തന്നെ പണി കിട്ടി. അങ്ങനെ ചിള്ളിയെടുക്കാനേ പറ്റാത്ത അവസ്ഥയിലായിപ്പോയി. അപ്പം അങ്ങനെ ഞാനത് അവിടെ വെച്ചിട്ട് കുളിക്കാൻ പോയത്. കുളിച്ച് വരുന്ന സമയത്തേക്ക് അതിൻ്റെ മാവെല്ലാം അടിയിൽ താണു, മുകളിൽ വെള്ളം മാത്രം തെളിഞ്ഞ് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ വെള്ളം മെല്ലെ ഊറ്റിക്കളഞ്ഞതിന് ശേഷമാണ് ഇപ്പോൾ ഈ രൂപത്തിൽ ചുട്ടെടുക്കുന്നത്.
അപ്പോൾ അതുകൊണ്ടിപ്പോൾ ഇനിയിപ്പോൾ ഈ ദോശ ചുട്ട് കഴിഞ്ഞിട്ട് നമുക്ക് ചായ കുടിക്കാം. നമ്മളെ ദോശ ചുട്ട് കഴിഞ്ഞ് ഇനിയിപ്പോൾ ഇതിൽ ഇത് ഇന്നലത്തെ ഉള്ളിക്കറിയുടെ വെറ്റി വെറ്റി ഇല്ലായിട്ടുണ്ട്. അങ്ങനെ ഉള്ളിക്കറിയും ഇത് നമ്മുടെ നിലക്കടല ചമ്മന്തിയാണ്. ചട്ടണി, പച്ചടി അങ്ങനെയെല്ലാം പറയും. അതും കൂടിയിട്ട് അപ്പോൾ ദോശ തിന്നാം. ചൂട് ദോശയും ചമ്മന്തിയെല്ലാം കൂട്ടിയിട്ട് കണ്ടില്ലേ, നല്ല മൊരിഞ്ഞ ദോശയും ഉള്ളിക്കറി, ഇന്നലത്തെ ഉള്ളിക്കറിയാണ് കേട്ടാ, ഉള്ളിക്കറിയും ചമ്മന്തി. അപ്പോൾ ഞാൻ കഴിക്കുന്നു കേട്ടാ. ഉള്ളിക്കറിയും നമ്മളെ നിലക്കടല ചമ്മന്തി ദോശയും കണ്ടില്ലേ, എങ്ങനെയുണ്ട് കൂട്ടുകാരെ? ഒന്നെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോളൂ കേട്ടാ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണും വരെ എല്ലാവർക്കും ബൈ ബൈ.